അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെർച്വൽ മദ്രസ, Qur'an Learning, ഖുർആൻ പഠിക്കാൻ ആവശ്യമായ കോഴ്സുകൾ, Suffa kids ഇന്റഗ്രേറ്റഡ് മദ്രസ, അതുപോലെ ബാച്ച് മദ്രസകൾ, Ahlussuffa ജെൻസ് Dars, റാബിയത്തുൽ അദവിയ വുമൺസ് Dars, പിന്നെ ഭാഷാ പഠനം, English, Arabic, Spanish, Germany, Hindi, school ട്യൂഷനുകൾ, മാത്സ് പഠിക്കണമെങ്കിൽ അതാകാം, അതുപോലെ തന്നെ മറ്റു സബ്ജക്റ്റുകൾ, അതിനൊക്കെ ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ മണിപ്പാൽ യൂണിവേഴ്സിറ്റി, അതുപോലെ സിക്കിം മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ വിവിധ കോഴ്സുകൾ, B B com, M com, B B A, B C A, M A തുടങ്ങി വിവിധ കോഴ്സുകൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മക്കൾക്ക് ആവശ്യമായ ഓൺലൈൻ വിദ്യാഭ്യാസം നൽകുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ ഓരോരുത്തരും ജോലിയുടെ ഭാഗമായോ മറ്റോ ലോകത്തിൻ്റെ വിവിധ കോണുകളിലാണുള്ളത്. ഈ സമയത്ത് നമ്മെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം നമുക്ക് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസമാണ്. പ്രത്യേകിച്ച് മദ്രസ വിദ്യാഭ്യാസം, അവരുടെ Dars വിദ്യാഭ്യാസം. കുട്ടികൾക്ക് നാം പഠിപ്പിക്കണമെന്നാഗ്രഹിക്കുന്ന മറ്റു സ്കൂൾ വിദ്യാഭ്യാസമടക്കം നമ്മൾ ആഗ്രഹിക്കുന്ന കൾച്ചറിൽ അവർക്ക് പഠിക്കാൻ ഉള്ള സംവിധാനങ്ങൾ പല നാടുകളിലും പല രാജ്യങ്ങളിലും നമുക്ക് ലഭ്യമല്ല. ഈ സമയത്ത് നമ്മളൊക്കെയും ആശ്രയിക്കുന്നത്, ആധുനിക ലോകം ആശ്രയിക്കുന്നത് ഓൺലൈൻ വിദ്യാഭ്യാസത്തെയാണ്. എന്നാൽ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഓൺലൈൻ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള, ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് ആധുനിക സംവിധാനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓൺലൈൻ വിദ്യാഭ്യാസം നടത്തുന്ന Meem അക്കാദമിയെക്കുറിച്ചാണ്. മർക്കസ് നോളജ് സിറ്റി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന Meem അക്കാദമിയിൽ നമ്മുടെ മക്കൾക്ക് ആവശ്യമായ, നമ്മുടെ മക്കൾക്കും നമുക്കും ആവശ്യമായ എല്ലാത്തരം കോഴ്സുകളും ലഭ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് മദ്രസ സംവിധാനം. മദ്രസ സംവിധാനത്തിൽ വൺ ടു വൺ ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അഥവാ ഒരു കുട്ടിക്ക് ഒരു അധ്യാപകൻ എന്ന നിലക്ക്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്ന നിലക്ക്, ഇനി അതുമല്ലെങ്കിൽ ബാച്ച് സംവിധാനവും മദ്രസ രംഗത്തുണ്ട്. അതുപോലെ തന്നെ Dars പഠനം, ആൺകുട്ടികൾക്ക് വേറെ പെൺകുട്ടികൾക്ക് വേറെ Dars പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സംവിധാനങ്ങൾ. രണ്ട് മാസത്തോളം പ്രത്യേകമായ ട്രെയിനിങ് ലഭിച്ച, E L T P training ലഭിച്ച അധ്യാപകരാണ് മീമിൽ ക്ലാസ് എടുക്കുന്ന ട്യൂട്ടേഴ്സ് എല്ലാവരും. മാത്രമല്ല, ഈ ട്യൂട്ടേഴ്സ് ക്ലാസ് എടുക്കുന്നതോടൊപ്പം ഇടയ്ക്കിടെ ഈ ക്ലാസ്സിൻ്റെ ക്വാളിറ്റി പരിശോധിക്കുന്നതിന് ക്വാളിറ്റി ഇൻസ്പെക്ഷൻ ടീം മറ്റ് പ്രത്യേകമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികളുമായും അതുപോലെ തന്നെ പാരൻസുമായും നിരന്തരം ബന്ധപ്പെട്ട് അവരുടെ സംതൃപ്തി പരിശോധിക്കുന്ന അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ ആരായുന്ന കസ്റ്റമർ ഹാപ്പിനെസ് ടീം അതിനുവേണ്ടി സെപ്പറേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒരു ക്ലാസ്സിൻ്റെ ക്വാളിറ്റി നിലനിർത്താൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും Meem പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നൽകാൻ തെരഞ്ഞെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥാപനമാണ്, Online അക്കാദമിയാണ് Meem Online academy. ചെറുപ്പത്തിൽ പഠിക്കാൻ കഴിയാതെ പിന്നീട് വിവാഹശേഷമൊക്കെ വീട്ടിലിരുന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈനായി ഡിഗ്രിയും അതുപോലെ തന്നെ മറ്റു പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ പഠിക്കാനുള്ള സംവിധാനം Meem നൽകുന്നുണ്ട്. Suffa kids എന്ന് പറയുന്ന പ്രത്യേക സെഷനുണ്ട്. ഇൻ്റഗ്രേറ്റഡ് മദ്രസയാണ്, അഥവാ ഇസ്ലാമിക് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അവരുടെ സ്കിൽ ഡെവലപ്മെൻറ്റിന് ആവശ്യമായ കോഴ്സുകൾ, സ്കൂൾ ട്യൂഷനുകൾ, മാത്സ് പഠിക്കണമെങ്കിൽ അതാകാം, അതുപോലെ തന്നെ മറ്റു സബ്ജക്റ്റുകൾ, അതിനൊക്കെ ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ അതിനും മീമിൽ സംവിധാനമുണ്ട്. ഇനി Dars പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു വർഷത്തെ കോഴ്സുണ്ട്, മൂന്ന് വർഷത്തെ കോഴ്സുണ്ട്, അതുപോലെ തന്നെ അഞ്ച് വർഷത്തെ കോഴ്സ്, ബിരുദം നൽകുന്ന കോഴ്സുകളടക്കം ഉണ്ട്. ഏതെങ്കിലും ഒരു നിശ്ചിത കിതാബ് മാത്രം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത്തരം സംവിധാനങ്ങളും Meem നൽകുന്നുണ്ട്. അഥവാ ഒരു പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക്, അത് ചെറിയ കുട്ടിയോ വലിയവരോ ആകട്ടെ, ആർക്ക് വേണമെങ്കിലും അവർക്കാവശ്യമായത് പഠിക്കാനുള്ള സംവിധാനം Meem ഒരുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മീമിൻ്റെ ഇത്തരം സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്താവുന്നതാണ്. മീമിൻ്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ഡീറ്റെയിൽസ്, പേരും അതുപോലെ തന്നെ താമസിക്കുന്ന രാജ്യവും കോഴ്സുകളൊക്കെ ഉൾപ്പെടുന്ന ഡീറ്റെയിൽസ് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്ന ഫോമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. വെർച്വൽ മദ്രസ നമ്മുടെ ഒരു കോഴ്സാണ്. Qur'an Learning, ഖുർആൻ പഠിക്കാൻ ആവശ്യമായ കോഴ്സുകൾ, അതുപോലെ തന്നെ Suffa kids ഇൻ്റഗ്രേറ്റഡ് മദ്രസ, അതുപോലെ ബാച്ച് മദ്രസകൾ, Ahlussuffa ജെൻസ് Dars, റാബിയത്തുൽ അദവിയ വുമൺസ് Dars, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ഇസ്ലാമിക് വിദ്യാഭ്യാസ രംഗത്ത് ആവശ്യമായ എല്ലാ കോഴ്സുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കുട്ടികളുടെ സ്വഭാവവും സംസ്കാരവുമൊക്കെ ഇസ്ലാമികമായി വളർത്തിയെടുക്കുന്നതിനാവശ്യമായ കോഴ്സുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ഭാഷാ പഠനം, English, Arabic, Spanish, Germany, Hindi തുടങ്ങി അങ്ങനെ ഏത് ഭാഷ പഠിക്കണമെങ്കിലും മീമിൽ അതിന് സംവിധാനം ഉണ്ട്. മണിപ്പാൽ യൂണിവേഴ്സിറ്റി, അതുപോലെ സിക്കിം മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ വിവിധ കോഴ്സുകൾ, B B com, M com, B B A, B C A, M A തുടങ്ങി വിവിധ കോഴ്സുകൾ ഓൺലൈനായി പഠിക്കാനും നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെ തന്നെ ഇരുന്ന് പരീക്ഷ എഴുതാനും പറ്റുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങൾ ആണ് ഈ ഇത്തരം യൂണിവേഴ്സിറ്റികളുടെ കോഴ്സ് Meem പ്രൊവൈഡ് ചെയ്യുന്നത്.